സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും സമരൈക്യ പ്രസ്ഥാനമായ എഫ്.എസ്.ഇ.ടി.ഒ കയ്പമംഗലം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. കേരള സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തുക, കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക, സിവിൽ സർവീസിനെ സംരക്ഷിക്കുക, വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളെ തകർക്കാനുള്ള നീക്കം തടയുക തുടങ്ങിയ മുദ്രാവാക്യമുന്നയിച്ചാണ് ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. ചെന്ത്രാപ്പിന്നിയിൽ നിന്ന് ആരംഭിച്ച ജാഥ കർഷക സംഘം ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് വി.കെ. ജ്യോതിപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
മതനിരപേക്ഷതയുടെയും ഐക്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും കൂട്ടായ്മയെക്കുറിച്ചാണ്. ബ്രിട്ടീഷുകാർ ഭയപ്പെട്ടതും അതുതന്നെയായിരുന്നു. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ അബാലവൃദ്ധം ജനങ്ങളും ജാതിയോ മതമോ ഒന്നും കൂടാതെ അണിനിരക്കുന്നത് കണ്ടിട്ടാണ് ബംഗാൾ വിഭജനവും അത്തരത്തിൽ ഡിവൈഡ് ആൻഡ് റൂൾ എന്ന തങ്ങളുടെ അതിബുദ്ധി പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി ബംഗാളിനെ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും രണ്ടായി തിരിച്ചുകൊണ്ട് ഒരു ഭാഗത്ത് മുസ്ലിങ്ങൾ താമസിക്കണമെന്നും ഒരു ഭാഗത്ത് ഹിന്ദുക്കൾ താമസിക്കണമെന്നും രണ്ടാക്കി തിരിക്കുന്നത്. എന്നാൽ അത്ഭുതകരമായ കാര്യം, അത്തരത്തിലുള്ളൊരു പരിശ്രമം ബ്രിട്ടീഷുകാർ നടത്തിയപ്പോൾ ഭരണ സൗകര്യത്തിനാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ ബംഗാളിനെ വിഭജിക്കാൻ തീരുമാനിക്കുമ്പോൾ ഈ രാജ്യത്തെ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്തവരൊക്കെ അതിനെതിരായി ശക്തിമത്തായ നിലപാടുകൾ സ്വീകരിക്കുകയും ആ വിഭജനത്തെ എതിർക്കുകയും നീണ്ട ദീർഘകാലത്തെ ശക്തമായ പ്രക്ഷോഭത്തിന് ശേഷം ബംഗാൾ വിഭജനം പരാജയപ്പെടുകയും രണ്ടായി വിഭജിക്കപ്പെട്ട സംസ്ഥാനങ്ങളെ ഒന്നാക്കി മാറ്റുകയും ചെയ്തു എന്നുള്ളതൊക്കെ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് അഭിമാനിക്കാൻ വക നൽകുന്നതാണ്. അതാണ് നമ്മളുടെ രാജ്യത്തിന്റെ പൈതൃകം. സ്വദേശാഭിമാനി പ്രസ്ഥാനമൊക്കെ അതിന്റെ ഭാഗമായി അന്ന് ഉയർന്നു വരുന്നതൊക്കെ ഇന്ത്യയുടെ ചരിത്രമാണ്.
സംഘാടക സമിതി ചെയർപേഴ്സൺ ഷീന വിശ്വൻ അധ്യക്ഷത വഹിച്ചു. ജാഥ captain doctor U Saleel, vice captain Binoy T Mohan, manager C Anand, സ്വാഗത സംഘം കൺവീനർ കെ.എസ്. കിരൺ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം.കെ. ഫൽഗുണൻ, റിനീഷ് തുടങ്ങിയവർ സംസാരിച്ചു. ജാഥ നാളെ ശ്രീനാരായണപുരത്ത് സമാപിക്കും.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.